കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് രണ്ട് രോഗികൾ ഗുരുതരാവസ്ഥയിൽ. കോഴിക്കോട് പേരാമ്പ്ര സ്വദേശി രജനി, നാദാപുരം സ്വദേശി അശ്വിൻ എന്നിവരാണ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലുള്ളത്.
ഈ മാസം നാലിനാണ് പേരാമ്പ്ര സ്വദേശി രജനി ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുന്നത്. എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ആശുപത്രിയിലെത്തിയതെങ്കിലും കാര്യമായ അസുഖങ്ങളില്ലെന്ന് പറഞ്ഞ് ഡോക്ടർ മടക്കി അയക്കുകയായിരുന്നു. പിന്നീട് വേദന സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് വീണ്ടും ചികിത്സയ്ക്കെത്തിയത്. ചികിത്സിച്ച ഡോക്ടർമാർ പറഞ്ഞത് രജനിക്ക് മാനസിക പ്രശ്നമാണെന്നും സൈക്കാട്രിസ്റ്റിനെ കാണിച്ചാൽ മതിയെന്നുമായിരുന്നു.
പുറത്ത് കാണുന്ന രോഗമാണെങ്കിൽ പറയാൻ പറ്റും, ഇത് ഉള്ളിലുള്ള വേദന നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എന്ത് എന്ത് വേദനയാണ് എന്ത് വേദനയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓല് ഏത് വേദനയാണോ അതിനനുസരിച്ചല്ലേ ഡോക്ടർമാർ പിന്നെ ഓരോ ആൾക്കാരെ കാണിക്കേണ്ടത്. വെറുതെ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞ ഒരു ആളെ പിന്നെ ഇവിടത്തേക്ക് മനോരോഗത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം വരുന്നില്ല. അതും ഈ ഈ പിന്നെ ജി ബി എസ് എന്ന് പറഞ്ഞ രോഗത്തിന് എതിരായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവർ ചെയ്തത്. നാഡീവ്യൂഹങ്ങൾ തകർന്നു പോകുന്ന ഒരു ഇതാണല്ലോ ഇവർ പറയുന്നത് ജി ബി എസ് എന്ന് പറഞ്ഞാൽ. എന്തല്ലോ എനിക്കത്ര ഇല്ലാത്തതിനെ കൊണ്ടാണ് അങ്ങനത്തെ ഒരു നേരെ ഓപ്പോസിറ്റാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ അതും ഇത്രത്തോളം ഇവളെ ബാധിച്ച് ഡോക്ടറോട് പറഞ്ഞ് ഇന്ന് ഒരു പ്രതീക്ഷയും പ്രതീക്ഷിക്കില്ല, അത്രയും സീരിയസ് ഘട്ടത്തിലാണുള്ളത് എന്നാണ് പറയുന്നത് ഡോക്ടർ.
വിദഗ്ധ പരിശോധനയിലാണ് രജനിക്ക് ജി ബി എസ് അസുഖമാണെന്ന് മനസ്സിലായത്. ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം രജനി ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്.
ഒരു രോഗവും നിങ്ങൾക്കില്ല, രോഗമില്ലാത്ത നിങ്ങളെങ്ങനെയാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് ഇവലെ വരാന്തയിലിട്ട് വരാന്തയിലിട്ട് ഇവക്ക് വേദന സഹിക്കാൻ പറ്റാത്ത സമയത്തൊക്കെ ഇവൾ കാഷ്വാലിറ്റിയിലേക്ക് കയറും. അങ്ങനെ കാഷ്വാലിറ്റിയിലേക്ക് കയറുമ്പോൾ വേറെ ഒരു രോഗീനെ നോക്കുന്ന പ്രൊഫസർ ഇവളെ നിലവിളി കേട്ട്, അങ്ങനെ ഇവളെ കരച്ചിൽ കേട്ടിട്ട് ഡോക്ടറെ എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞുള്ള ഇവളെ കരച്ചിൽ കേട്ടിട്ടാണ് ആ ഡോക്ടറാണ് ന്യൂറോളജി വിഭാഗത്തിലേക്ക് മാറ്റുന്നത്. ന്യൂറോളജി വിഭാഗത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇവൾക്ക് നല്ല ചികിത്സ കിട്ടി. അപ്പോഴേക്ക് ഒരുപാട് അവശയായിപ്പോയി. ഒരു ഡ്രിപ്പ് പോലും ഓല് കൊടുക്കാത്ത ഒരവസ്ഥയാണ് ഓക്ക് വന്നത്. ആ ഡ്രിപ്പൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ഒരു സമയം ഓളെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ കഴിയും.
അതേസമയം നാദാപുരം സ്വദേശി അശ്വിനെ തുടയെല്ല് പൊട്ടിയതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചത്. ഡോക്ടർമാരുടെ അനാസ്ഥ കാരണം ചികിത്സ വൈകിയതിനെ തുടർന്ന് മജ്ജ രക്തത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. തുടർന്ന് കോഴിക്കോട്ടെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ശസ്ത്രക്രിയ നടന്നെങ്കിലും മജ്ജയിലെ കൊഴുപ്പ് ഹൃദയത്തിലേക്കും തലച്ചോറിലേക്കും ബാധിക്കുകയായിരുന്നു. അശ്വിനും വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. വിഷയത്തിൽ സർക്കാർ കൃത്യമായി ഇടപെടണമെന്നും സർക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ നശിപ്പിക്കുകയാണെന്നും ജില്ലാ Congress committee general secretary Dinesh Perumanna പറഞ്ഞു.
ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് പാവപ്പെട്ടവൻ എത്തിച്ചേരുന്നൊരു ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ ചികിത്സയ്ക്കാവശ്യമായ സംവിധാനങ്ങളില്ലെങ്കിൽ പാവപ്പെട്ടവൻ എങ്ങോട്ട് പോകും? പത്ത് അനസ്തേഷ്യകൾ വേണ്ട സ്ഥലത്ത് മൂന്നാളേ ഉള്ളൂ എന്ന്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അനസ്തേഷ്യ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് സർജറി മുടങ്ങുന്നു, സർജറി നീട്ടിവെക്കപ്പെടുന്നു. അശ്വിൻ്റേത് ബന്ധുക്കൾ ആരോപിക്കുന്നത് മനഃപൂർവ്വം വൈകിച്ചു എന്ന്. ഇതിനെക്കുറിച്ച് അന്വേഷണം വേണം, ശക്തമായ നടപടി സ്വീകരിക്കണം.
കുടുംബത്തിന് നഷ്ടമായ തുക സർക്കാർ നൽകണമെന്നും ഡോക്ടർമാരുടെ കുറവെന്ന് പറഞ്ഞ് ചികിത്സ മുടക്കുന്ന പ്രവണത ഇല്ലാതാക്കണമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി കെ സജീവൻ ആവശ്യപ്പെട്ടു.
ഓരോ വിഭാഗത്തിലും ആവശ്യമായ ജീവനക്കാരിൽ നാലിലൊന്നും അഞ്ചിലൊന്നും ഒക്കെയാണുള്ളത്. ഇത് ഒരേപോലെ രോഗികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്, നിലവിലവിടെ ജോലി എടുക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഗുരുതരമായിട്ടുള്ള സാഹചര്യമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ളത്. മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി അടിയന്തരമായിട്ട് ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നത്. ഈ ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവ് പോലും ഇപ്പോൾ ലക്ഷങ്ങളാണിപ്പോൾ ഈ പ്രൈവ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഈ പാവപ്പെട്ട കുടുംബത്തിന് ചെലവാക്കേണ്ടി വരുന്നത്. അവരെ വീടും സ്ഥലവും ഒക്കെ വിറ്റാൽ പോലും ആ തുക ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ആ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്ന് കൂടി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
Kerala Vision News, Kozhikode.